നമ്മൾ മഴയ്ക്ക് മുമ്പായിട്ട് ഇവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കി. ഇങ്ങനെയൊന്നും അല്ല കിടന്നിരുന്നത്. പുല്ല് വളർന്ന് പൊങ്ങി. ഇവിടെ രണ്ട് മഴ പെയ്താൽ തന്നെ ഒരുപാട് പുല്ലിങ്ങനെ വളർന്ന് കയറും. നമുക്ക് പിന്നെ ഒന്നും ചെടിയൊന്നും കാണാൻ പറ്റില്ല, അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല. അതുകൊണ്ട് ഇപ്പം എല്ലാം വൃത്തിയാക്കി. വൃത്തിയാക്കിയപ്പോഴാണ് ഇവിടെ ഒരാൾ നിൽക്കണുണ്ടത്. നോക്കിയപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ ഓറഞ്ചുകൾ നിൽപ്പുണ്ട്. കാണാമോ നിങ്ങൾക്ക്? ഇതാ ഇവിടെ അങ്ങനെ ഒരുപാട് ഓറഞ്ച് ഇവിടെ നിൽപ്പുണ്ട്. ഇതാ ഇവിടെ അങ്ങനെ പൂവൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. മഴയായിട്ട് കളയാതിരുന്നാൽ മതി. അപ്പം ഇതിൽ നിന്ന് ഇതിനേക്കാളും ഓറഞ്ച് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ പറിച്ച് ഒരാളുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ദാ ഓറഞ്ചും വെച്ചോണ്ട് ഒരാൾ, അങ്ങനെ ഓറഞ്ചും വെച്ച ഒരാൾ നിപ്പുണ്ട്. ഇതാ Miya. Miya ഇഷ്ടംപോലെ ഓറഞ്ച് ഉണ്ടായിരുന്നല്ലേ? നമ്മൾ മൊത്തം പറിച്ച് ഒരുപാട് ഉണങ്ങിപ്പോയി. എന്നാലും ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വലുതാവും എന്നാണ് തോന്നുന്നത്. ഒരുപാട് കുറച്ച് വലുതാവും ഇത്. പക്ഷേ ഒരു ചെടിയായിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നപ്പം തൊട്ട് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, മുള. ഇത് നമ്മൾ ചെറിയൊരു തൈ കൊണ്ട് വെച്ചതാണ്. അതിപ്പോൾ എന്താ ഇത്രയും മൂടായി, ഒരുപാടായി, നല്ല വലുതായി. ഇപ്പോൾ ഇവിടെ മൊത്തം നമ്മൾ വൃത്തിയാക്കി. ഇവിടെ വൃത്തിയാക്കി. എന്താ? ഇവിടെയൊക്കെ വൃത്തിയാക്കി. ഇല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി പൊക്കത്തിൽ പുല്ല് വളരും. അപ്പം bye bye guys, bye bye. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.